നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. ദൈത്യന്റെ പ്രാണനില്ലാ നഗരജാലം, കുടൽമാലരുധിരവും മണിയുന്ന രൂപം, ബ്രഹ്മാണ്ട സത്വങ്ങൾ കാക്കുന്ന ദേവൻ, ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാർദ്ര നേരം. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം. നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ നരസിംഹാവതാരത്തിന്റെ കഥ നന്നായിട്ട് അറിയാലേ. അതായത് പ്രഹ്ലാദന് ദർശനം കൊടുത്ത് തൂണ് പിളർന്ന് വന്ന ഭഗവാന്റെ ആ അവതാരത്തിന്റെ കഥ അറിയാത്തവരായ ആരും തന്നെയില്ല. അപ്പോ ഭഗവാൻ നരസിംഹാവതാരത്തിൽ ദർശനം കൊടുത്ത പ്രഹ്ലാദൻ മാത്രമല്ല കേട്ടോ, വേറൊരു വ്യക്തിക്കും കൂടെ ഉണ്ട്. അപ്പോ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ആരാണ് ആ വ്യക്തി എന്നും എന്താണ് ആ കഥ എന്നുമാണ്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദിശങ്കരാചാര്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്നു പത്മപാദർ. പത്മപാദരെ ബന്ധിപ്പിച്ചൊരു കഥയാണ് ഇന്ന്. പത്മപാദർ നരസിംഹമൂർത്തിയുടെ ഭയങ്കര വലിയൊരു ഭക്തനായിരുന്നു കേട്ടോ. ഏറ്റവും വലിയൊരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് നരസിംഹമൂർത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവവായു പോലെ തന്നെ ആയിരുന്നു. ആദിശങ്കരാചാര്യരാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആ ശിഷ്യന് പത്മപാദർ എന്ന് പേര് കൊടുത്തത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് സനന്ദൻ എന്നായിരുന്നു. ഒരിക്കല് സനന്ദൻ പുഴയുടെ ഒരു അരികത്ത് നിന്ന് ആദിശങ്കരാചാര്യരുടെ വസ്ത്രങ്ങളൊക്കെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശിഷ്യൻ ഗുരുവിന്റെ വസ്ത്രങ്ങൾ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശങ്കരാചാര്യര് സനന്ദനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പുഴയുടെ ഈ വശത്ത് നിന്ന്, അതായത് ഇപ്പൊ സനന്ദൻ ലെഫ്റ്റിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആദിശങ്കരാചാര്യർ പുഴയുടെ റൈറ്റ് സൈഡിൽ നിന്നുകൊണ്ട് വസ്ത്രങ്ങൾ ആവശ്യപ്പെടുകയാണ്. അപ്പോ ഗുരുവിനോടുള്ള ഭക്തി കൊണ്ട് സനന്ദൻ ഒന്നും നോക്കാതെ തന്നെ വളരെ വലിയ ഒഴുക്കുള്ള ആ പുഴ മറികടന്ന് വസ്ത്രങ്ങളെല്ലാം കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ തന്റെ പ്രിയ ശിഷ്യനായ സനന്ദന് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി സനന്ദൻ ഇങ്ങനെ ഒന്നും നോക്കാതെ വരികയല്ലേ പുഴയിൽ കൂടെ. അപ്പോ സനന്ദൻ വരുന്ന വഴിയിലെല്ലാം ആദിശങ്കരാചാര്യര് താമരകൾ വിരിയിക്കുകയാണ്. അതായത് സനന്ദന്റെ ഓരോ കാൽവെപ്പിലും താമരകളാണ് വിരിയുന്നത്. അങ്ങനെയാണ് തന്റെ പ്രിയ ശിഷ്യന് പത്മപാദർ എന്ന പേര് ആദിശങ്കരാചാര്യർ കൊടുക്കുന്നത്. ശ്രീ ശങ്കരാചാര്യരുടെ ശിഷ്യനായതുകൊണ്ട് തന്നെ പത്മപാദർ ജ്ഞാനയോഗത്തിൽ ഭയങ്കര വലിയ അഗ്രഗണ്യനായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, നരസിംഹമൂർത്തിയുടെ ഏറ്റവും വലിയൊരു ആരാധകനും ഉപാസകനും ഒക്കെ തന്നെയായിരുന്നു പത്മപാദർ. അങ്ങനെ അദ്ദേഹം നരസിംഹമൂർത്തിയുടെ ഭക്തന്മാരിൽ ഏറ്റവും മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായി ഭക്തരിൽ മുൻനിരയിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഒരു ചെറിയ അഹങ്കാരം ഉടലെടുക്കുകയാണ്. താനാണ് നരസിംഹമൂർത്തിയുടെ പ്രധാനപ്പെട്ട ഭക്തൻ, തന്നെ നരസിംഹമൂർത്തിക്ക് ഏറെ ഇഷ്ടമാണ്, തന്നെ കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവർക്കും നരസിംഹമൂർത്തിയുടെ ആ ഒരു കടാക്ഷം എന്നുള്ള ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലും ഉണ്ടാവുകയാണ്. പിന്നീട് അദ്ദേഹം തീരുമാനിക്കുകയാണ് കഠിന തപസ്സിലൂടെ നരസിംഹമൂർത്തിയുടെ ദർശനവും നേടി നരസിംഹമൂർത്തിയുടെ ഒരു പ്രീതിയും നേടണമെന്ന് അദ്ദേഹം ഒരു തീരുമാനം എടുക്കുകയാണ്. ആ ലക്ഷ്യത്തെ മുൻനിർത്തി അദ്ദേഹം വനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ തപസ്സിലേക്ക് പ്രവേശിക്കുകയുമാണ്. ഭഗവാന്റെ ഭക്തരുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു തെളിഞ്ഞ വെള്ളം പോലെ ശുദ്ധമായിരിക്കണം. അതായത് അതില് അഹങ്കാരത്തിന്റെയും അതേപോലെ തന്നെ ദുശ്ചിന്തകളുടെയും ഒരു കണിക പോലും പാടില്ല. അപ്പൊ അതെന്നും ഭഗവാൻ ഉറപ്പുവരുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് തന്നെ ആശ്രയിച്ചു വരുന്ന, തന്റെ നാമം കേൾക്കാൻ ആഗ്രഹിക്കുന്ന, തന്റെ കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുടെ മനസ്സ് എന്ന് പറയുന്നതും എപ്പോഴും ശുദ്ധമായിരിക്കണം എന്ന് പറയുന്നത് ഭഗവാൻ ഉറപ്പുവരുത്തുന്ന കാര്യമാണ്. അങ്ങനെ ഭഗവാന് മനസ്സിലാവുകയാണ് പത്മപാദരുടെ മനസ്സില് അഹംബോധം, അഹങ്കാരം ഒക്കെ ഉടലെടുത്തിരിക്കുകയാണെന്നുള്ളത് ഭഗവാന് മനസ്സിലാവുകയാണ്. അങ്ങനെ അതിനെ ദൂരീകരിക്കാൻ ഭഗവാനും തീരുമാനം എടുക്കേണ്ടായി. അങ്ങനെ വനത്തിൽ പത്മപാദരാവട്ടെ ധ്യാനവും ജപവും ഒക്കെ ആയി തപസ്സിലിരിക്കുകയാണ്. അങ്ങനെ എന്നിട്ട് കണ്ണുകൾ അടച്ച് ഭഗവാന്റെ ആ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാൻ, അതായത് നരസിംഹാവതാരത്തിന്റെ ആ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് പത്മപാദർ. പക്ഷെ എവിടെ സാധിക്കുന്നു? ഭഗവാന്റെ രൂപം മനസ്സിൽ പോലും തെളിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ പത്മപാദർ ഇങ്ങനെ ഒരുപാട് നേരം ധ്യാനിച്ച് ഭഗവാന്റെ ആ തിരുസ്വരൂപത്തെ, അതായത് നരസിംഹാവതാരത്തെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ഏറെ ശ്രമിക്കുകയാണ്. പക്ഷെ പത്മപാദർക്ക് അതിന് കഴിയുന്നതേയില്ല. അപ്പൊ പത്മപാദരുടെ ഉള്ളിൽ തന്നെ ഒരു തോന്നൽ ഉണ്ടാവുകയാണ്, എന്താണ് എന്നെ കൊണ്ട് ഭഗവാന്റെ ഈ ഒരു രൂപം മനസ്സിൽ പോലും തെളിയിച്ചെടുക്കാൻ സാധിക്കാത്തത്? മാലോകർ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവർ വിചാരിക്കുക? അതായത് ഭഗവാന്റെ ഭക്തന്മാരിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, എനിക്ക് ഭഗവാനെ കുറിച്ച് അറിയാത്ത കാര്യങ്ങളില്ല, ഭഗവാനെ എന്നെയാണ് ഇഷ്ടം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഈ കഴിഞ്ഞ കാലം മുഴുവൻ കഴിച്ചുകൂട്ടി. എന്നാൽ ഒരു തപസ്സിൽ ഏർപ്പെടുന്ന സമയത്ത് ഭഗവാന്റെ രൂപം മനസ്സിൽ പോലും എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ എന്തൊരു മോശമാണത് എന്ന് എന്നുള്ള ഈ ചിന്ത പത്മപാദരുടെ മനസ്സിൽ ഇങ്ങനെ അലയടിക്കുകയാണ്. അങ്ങനെ ഈ ചിന്ത അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഭക്ഷണവും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം കഠിനമായ തപസ്സിലേക്ക് പോയി. അതായത് ഒറ്റക്കാലിൽ നിന്നൊക്കെ തപസ് ചെയ്യാൻ തുടങ്ങി അദ്ദേഹം. അങ്ങനെ ഈ കഠിനമായ ഘോരമായ തപസ് കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരം മെലിഞ്ഞുണങ്ങി, താടിയും മുടിയും ഒക്കെ അദ്ദേഹത്തിന് വരാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ രൂപമേ മാറി തുടങ്ങുകയാണ്. അങ്ങനെ പത്മപാദർ താമസിക്കുന്ന അതേ വനത്തിൽ തന്നെ ഒരു വേടൻ താമസിച്ചിരുന്നു. ആ വേടൻ എല്ലാ ദിവസവും കാനന വഴിയിലൂടെ, അതായത് കാട്ടിലൂടെ വേട്ടയാടാനും മറ്റും അതേപോലെ തന്നെ ഭക്ഷണ സാമഗ്രികളെ ശേഖരിക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ആ വേടന്റെ ഉപജീവന മാർഗം. അന്നന്നാ ഉള്ളത് വേട്ടയാടും, അതേപോലെ തന്നെ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അന്നന്നാ ഉള്ളത് കണ്ടെത്തി ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആ വേടൻ. വലിയ അറിവോ കഴിവോ ഒന്നും തന്നെ ഇല്ല, ഒന്നിനെ പറ്റിയും വലിയ ചിന്തകളില്ല, മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് അറിയില്ല. എങ്ങ അങ്ങനെയായിരുന്നു. അതായത് വലിയ ജീവിത സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയായിരുന്നു ആ വേടൻ.
പക്ഷേ അദ്ദേഹത്തിന് ഒരു വലിയ സവിശേഷത എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കഷ്ടപ്പാടും ദുഃഖം ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനോടൊരു സഹാനുഭൂതി തോന്നുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു ആ വേടൻ. എല്ലാ ദിവസവും വേടൻ വേട്ടയാടാൻ പോകുന്ന സമയത്തും അതേപോലെ കാനന വഴിയിലൂടെ വേടൻ സഞ്ചരിക്കുമ്പോഴൊക്കെ ഈ പത്മപാദരെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇവിടെ ഇരുന്ന് തപസ് ചെയ്യുന്നത് കാണും. ഈ വ്യക്തി ചെയ്യുന്നത് തപസ്സാണ് എന്ന് പോലും വേടൻ അറിയില്ല. എന്നും ഇദ്ദേഹം കണ്ണടച്ചിങ്ങനെ നിൽക്കും. എന്നിട്ട് എന്തൊക്കെയോ പിച്ചും പെയ്യും ഒക്കെ ഇങ്ങനെ പറയുന്നു. എന്താണ് ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത് എന്ന് വേടൻ അറിയുന്നത് പോലുമില്ല. ദിനം പ്രതി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ശരീരം വളരെ മെലിഞ്ഞ് ശോഷിച്ചു പോയി അങ്ങനത്തെ ഒരു, അതായത് വളരെ വീക്കായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതെന്നും വേടൻ കാണാറുമുണ്ട്. അങ്ങനെ വേടന് ഇങ്ങനെ തോന്നുകയാണ് മനസ്സിൽ, എന്താണ് ഈ വ്യക്തി ഇവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അറിഞ്ഞേ പറ്റൂ. എന്താണ് ഇദ്ദേഹത്തിന്റെ ശരീരം ഇങ്ങനെ എല്ലാ ദിവസവും, അതായത് ദിനം പ്രതി ഇങ്ങനെ ശോഷിച്ച് വരുന്നത്, എന്താണ് ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത്? ഇദ്ദേഹം ഭക്ഷണവും വെള്ളവും ഒന്നും കുടിക്കുന്നത് കാണാറില്ലല്ലോ, ഒന്നും ഇദ്ദേഹം കുടിക്കുന്നില്ല കഴിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോ വേടന് ഈ തപസ് ചെയ്യുന്ന പത്മപാദരോട് ഭയങ്കരമായ ഒരു സഹാനുഭൂതി, ഒരു സഹതാപം ഒക്കെ തോന്നുകയാണ്. അങ്ങനെ വേടന് തോന്നുകയാണ് എങ്ങനെയെങ്കിലും ഈ വ്യക്തിയെ സഹായിക്കണം. അതായത് എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയാണ് ഇദ്ദേഹം ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പിച്ചും പെയ്യും ഒക്കെ പറയുന്നത്, എന്താണ് ഇദ്ദേഹം കണ്ണുമൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ അത്രയും സഹായം അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം. അതായത് പത്മപാദർ നരസിംഹമൂർത്തിയുടെ നാമജപ മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണല്ലോ തപസ് ചെയ്യുന്നത്. ഒന്നും അറിയാത്ത പാവപ്പെട്ട ഈ വേടനെ തോന്നുന്നത് അദ്ദേഹം എന്തോ പിച്ചും പെയ്യും പറയുന്നതായിട്ടാണ്. അങ്ങനെ ഒരു ദിവസം വേടൻ പത്മപാദരുടെ അടുത്ത് പോയി സംസാരിക്കാൻ തുടങ്ങി. തമ്പ്രാൻ തമ്പ്രാൻ എന്ന് വേടൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുകയാണ്. പത്മപാദരാവട്ടെ ഭയങ്കരമായ ധ്യാനത്തിലാണ്, അതായത് നല്ല കഠിനമായ ധ്യാനത്തിലാണ് പത്മപാദർ. പക്ഷെ പത്മപാദർ ഈ വേടൻ മുന്നിൽ വന്ന് നിന്ന് തമ്പ്രാൻ തമ്പ്രാൻ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ തന്റെ ഉൾമനസ്സുകൊണ്ട് എല്ലാം അറിയുന്നുണ്ട്. പക്ഷെ പത്മപാദരുടെ മനസ്സിലാവട്ടെ എന്താണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ഒന്നും അറിയാത്ത ഈ വേടനോട്, അതായത് താൻ ചെയ്യുന്ന ഈ കാര്യത്തിന്റെ മഹത്വം അറിയാത്ത ആരാണ് നരസിംഹസ്വാമി, എന്താണ് പൂജ, അല്ലെങ്കിൽ എന്താണ് മന്ത്രം, എന്താണ് ധ്യാനം, ഒന്നും അറിയാത്ത ഈ വേടനോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? അദ്ദേഹം കണ്ണിങ്ങനെ അടച്ചു പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കാട്ടോ. അദ്ദേഹം കണ്ണു തുറക്കുന്നതേ ഇല്ല, ധ്യാനത്തിന് എഴുന്നേക്കുന്നതും ഇല്ല. അങ്ങനെ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ വേടനോട് വളരെയധികം പുച്ഛഭാവമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മനസ്സിൽ വിചാരിക്കുകയാണ്, ഒന്നും അറിയാത്ത ഈ കാട്ടിൽ ജീവിക്കുന്ന ഈ വ്യക്തിയോടൊക്കെ എന്ത് പറയാനാണ്, താൻ ചെയ്യുന്ന കാര്യത്തിന്റെ മഹത്വം പോലും ഈ വ്യക്തിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനോടൊന്നും, അതായത് ഈ വ്യക്തിയോടൊന്നും സംസാരിച്ച് സമയം കളയണ്ട എന്ന് വിചാരിച്ച് ധ്യാനത്തിൽ തന്നെ അങ്ങനെ തുടരുകയാണ്. പക്ഷെ വേടനാവട്ടെ നിർത്തുന്നതേ ഇല്ല. എന്ന് വേടൻ ഇങ്ങനെ തമ്പ്രാൻ തമ്പ്രാൻ തമ്പ്രാൻ, എന്തിനാണ് തമ്പ്രാൻ ഇങ്ങനെ കണ്ണടച്ച് എന്തൊക്കെയാണ് തമ്പ്രാൻ ഈ പറയുന്നത്? കുറച്ച് വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണമെങ്കിലും കഴിക്കൂ, നിങ്ങളിങ്ങനെ നിൽക്കുന്നത് എനിക്ക് കാണാൻ കാണുമ്പോൾ സഹിക്കുന്നില്ല. അതായത് വെള്ളവും ഭക്ഷണവും ഒന്നും ഇല്ലാതെ ഉപേക്ഷിച്ച് എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല തമ്പ്ര, എന്തെങ്കിലും കുറച്ച് കഴിക്ക് തമ്പ്ര, ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവരാം തമ്പ്ര എന്നൊക്കെ പറഞ്ഞ് വേടൻ ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന പത്മപാദരോട് ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കുകയാണ്.
എന്നിട്ട് ആ വേടൻ പറയുകയാണ്, അങ്ങ് എന്തിനാണ് ഈ ഘോരമായ വനത്തിൽ ഇങ്ങനെ വന്ന് കഷ്ടപ്പെടുന്നത്? അങ്ങക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അങ്ങ് കണ്ണു തുറന്ന കുറച്ച് വെള്ളമെങ്കിലും കുടിക്കൂ. എത്ര ദിവസമായി അങ്ങ് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, എനിക്കിത് കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന പത്മപാദരോട് ഒന്നും അറിയാത്ത ആ പാവം വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേടനാവട്ടെ കുറേ നേരം ഇങ്ങനെ യാചിച്ച് നിൽക്കും പത്മപാദരുടെ മുന്നിൽ. അപ്പൊ പത്മപാദർക്ക് ഇതിങ്ങനെ കേട്ടിട്ട് ഭയങ്കരമായിട്ട് സഹിക്കാൻ വയ്യാതെ പത്മപാദർ കണ്ണു തുറന്ന് വേടനെ നോക്കും. ഒരു പുച്ഛ മനോഭാവത്തിലാണ് ആ നോട്ടം എന്ന് പറയുന്നത്. എന്നിട്ട് ഏറെ പരിഹാസത്തോടെയും പുച്ഛത്തോടെയും ഒക്കെ പത്മപാദർ വേടനെ നോക്കി ചിരിച്ചുകൊണ്ട് പറയും, നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ എൻ്റെ ഇഷ്ടദേവനായ നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്താനായി ഘോരമായ കഠിനമായ തപസ്സിലാണ്. നിനക്കിത് പറഞ്ഞാൽ വല്ലതും അറിയോ എന്ന് വേടനോട് ചോദിക്കുകയാണ്. എന്നിട്ട് പത്മപാദർ പറയും, ഇതൊന്നും എനിക്ക് നിന്നെ പറഞ്ഞ് ഫലിപ്പിക്കാൻ വയ്യ. നീ ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്താതെ ഇവിടുന്ന് പോവും. ഞാൻ എൻ്റെ നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്താനുള്ള ഘോര തപസ്സിലാണ് എന്ന്. ഇത് കേൾക്കുന്ന വേടൻ പറയുകയാണ്, ക്ഷമിക്കണം തമ്പ്ര, ഈ നരസിംഹമൂർത്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഈ കാടുകളിൽ ഉണ്ടാവോ? ഈ ഉൾക്കാടുകളിൽ ഉണ്ടാവോ? എവിടെയാണ് ആ ജീവി ഉള്ളത് എന്ന് വേടൻ ഒന്നും അറിയാത്ത ആ വേടൻ ഭയങ്കരമായ സംശയത്തോടു കൂടി പത്മപാദരോട് ചോദിക്കുകയാണ്. എന്നിട്ട് വേടൻ പറയുകയാണ്, തമ്പ്ര, അത് ഉൾക്കാടുകളിലോ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടി കൊണ്ടുവരാം ആ തമ്പ്രാന് വേണ്ടിയിട്ട്. തമ്പ്രാൻ എത്ര നാളായി ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ തമ്പ്രാന് വേണ്ടി അതിനെ പിടിച്ചു കെട്ടി കൊണ്ടുവരാം, അത് എവിടെയാണ് എന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി എന്ന്. വീണ്ടും പത്മപാദർ പുച്ഛത്തോട് വേടനോട് പറയുകയാണ്, എനിക്കിതില് ആരുടെയും സഹായം വേണ്ട. നരസിംഹമൂർത്തി എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് നിനക്കറിയോ? ഭഗവാന്റെ ഒരു അവതാരമാണ് നരസിംഹമൂർത്തി എന്ന് പറയുന്നത്. ശിരസാവട്ടെ സിംഹത്തിന്റെ പോലെയും അങ്ങനെ ഉടലാവട്ടെ മനുഷ്യന് സമാനവുമാണ് എന്ന്. അപ്പോ നീ എന്നെ ശല്യപ്പെടുത്താതെ ഇവിടുന്ന് പോവോ. എന്റെ ഇഷ്ടദേവനെ പ്രത്യക്ഷപ്പെടുത്താൻ എനിക്ക് ആരുടെയും സഹായം വേണ്ട. ഞാൻ ധ്യാനത്തില് ഇരിക്കാൻ പോവുകയാണ് എന്ന്. മാത്രല്ല, നിനക്ക് അദ്ദേഹത്തെ ഒന്ന് കാണുവാനും അദ്ദേഹത്തിന്റെ മന്ത്രങ്ങൾ ജപിക്കുവാനും അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുവാനും ഈ ജന്മം കൊണ്ടൊന്നും സാധ്യമല്ല. അനേകം ജന്മം ഇനി നിനക്കെടുത്താലും അതിനെ നിനക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നീ നിനക്കിതൊക്കെ പറഞ്ഞാൽ എന്തറിയും? നീ എന്നെ ഇവിടുന്ന് ശല്യപ്പെടുത്താതെ നീ ഇവിടുന്ന് പോവാൻ പത്മപാദർ വളരെയധികം ദേഷ്യത്തോടെയും വളരെയധികം പുച്ഛത്തോടെയും വേടനോട് ആവശ്യപ്പെടുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് പത്മപാദർ വീണ്ടും ഘോരമായ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തന്നെ ഇത്രയേറെ പരിഹസിച്ചിട്ടും തന്നെ ഇത്രയേറെ പുച്ഛിച്ചിട്ടും വേടൻ അതൊന്നും കാര്യാക്കുന്നില്ല. വേടൻ ഇങ്ങനെ വിചാരിക്കുകയാണ് മനസ്സില്, തമ്പ്രാനെ എങ്ങനെയെങ്കിലും സഹായിക്കണം, തമ്പ്രാന്റെ സിംഹത്തെ ഈ കാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് തമ്പ്രാന്റെ അടുത്ത് കൊണ്ടേ എത്തിക്കണം, തമ്പ്രാന്റെ സിംഹത്തെ ഞാൻ തന്നെ പിടിക്കുമെന്ന് പറഞ്ഞ് വേടൻ തമ്പ്രാന്റെ സിംഹത്തെ അന്വേഷിച്ച് ഉൾക്കാടുകളിലേക്ക് അങ്ങനെ പോവുകയാണ്. അങ്ങനെ പിന്നെയും വേടൻ വിചാരിക്കുകയാണ്, തമ്പ്രാന്റെ സിംഹത്തെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് തമ്പ്രാന്റെ അടുത്ത് കൊണ്ടു കൊടുത്താൽ തമ്പ്രാന് ഭയങ്കര സന്തോഷാവും, അങ്ങനെ തമ്പ്രാന്റെ ഈ കഷ്ടപ്പാടൊക്കെ തീരുകയും ചെയ്യും. അങ്ങനെ ഇത്രയും വിചാരിച്ചുകൊണ്ട് അന്ന് മുതല് വേടൻ തമ്പ്രാന്റെ സിംഹത്തെ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ ഇറങ്ങുകയാണ്. തമ്പ്രാന്റെ നീ എങ്കേ എന്നായിരുന്നു വേടൻ ആ കാടുകളിൽ മുഴുവൻ അലറി വിളിച്ചോണ്ട് നടക്കുന്നത്. പിന്നീട് വേടൻ കാടും മലയും പുഴയും ഗുഹയും കടന്ന് തമ്പ്രാന്റെ സിംഹത്തെ അന്വേഷിച്ച് അന്വേഷിച്ച് യാത്രയാവുകയാണ്. അങ്ങനെ പല പല മൃഗത്തെ വേടൻ കാണും. ആ മൃഗത്തെയൊക്കെ നോക്കും വേടൻ, തമ്പ്രാന്റെ സിംഹത്തെ പോലെയാണോന്ന്, അതായത് തമ്പ്രാൻ പറഞ്ഞ രീതിയിൽ സമാനമായിട്ടാണോ ഇരിക്കുന്നത് എന്ന്. പക്ഷേ ഒരു മൃഗവും തമ്പ്രാന്റെ സിംഹത്തെ പോലെ അല്ല. വേടന് വളരെ വിഷമാവും. എന്നാലും വേടൻ വിടില്ല. തമ്പ്രാന്റെ സിംഹേ തമ്പ്രാന്റെ സിംഹേ എന്ന് പറഞ്ഞ് കാട്ടിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കും. ഓരോ ദിവസം പോകും തോറും വേടന് ഇങ്ങനെ അന്വേഷിക്കാനുള്ള ആ ഒരു ആർജവം ഇത്തിരി കൂടി കൂടി ഇങ്ങനെ വരികയാണ്. അങ്ങനെ തമ്പ്രാന്റെ സിംഹയെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് വേടൻ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും അടക്കം മറന്നു പോവുകയാണ്. അതായത് ഒരു തപസ്സിന്റെ ഏറ്റവും വലിയൊരു സ്ഥിതിയിലേക്ക് വേടൻ എത്തുകയാണ്. വേടന്റെ മനസ്സിൽ എന്താണ് ചിന്ത? തമ്പ്രാന്റെ സിംഹത്തെ പിടിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതായത് ഭഗവാനെ, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനെ, ഈ ലോകം മുഴുവൻ നിയന്ത്രിച്ച് കൊണ്ടുവന്ന ഈശ്വരനെ അന്വേഷിച്ച് ആ വേടൻ അങ്ങനെ ഭക്ഷണവും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ച് അലഞ്ഞു തിരിയുകയാണ് കാടിനുള്ളിലൂടെ. അങ്ങനെ ഈ ദിവസങ്ങളിലൊക്കെ വേടന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഘോരമായ വ്രതം എടുക്കുന്നതിന് സമാനമായി. അതായത് ഒന്നും അറിയാത്ത, ഒന്നിനെ കുറിച്ചും ഒരു ജ്ഞാനം ഇല്ലാത്ത പാവം വേടൻ ഭഗവാനെ അന്വേഷിച്ച്, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനെ അന്വേഷിച്ച് അങ്ങനെ നടക്കുകയാണ്. ദിവസങ്ങളോളം നടക്കുകയാണ് തമ്പ്രാന്റെ സിംഗേ തമ്പ്രാന്റെ സിംഗേ എന്ന് വിളിച്ചുകൊണ്ട്. ക്രമേണ ഭക്തദാസനായി മാറുകയാണ് വേടൻ. അതായത് ഭക്തർ ഭക്തരെ സഹായിക്കുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഭഗവാൻ പോലും ഭക്തനേക്കാൾ വലിയ സ്ഥാനം ഭക്തദാസന് കൊടുക്കുമെന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയെങ്കിലും ആ ഒരു മനുഷ്യനെ, അതായത് അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെ സഹായിക്കണമെന്ന് മാത്രമേ വേടന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒരു സ്വാർത്ഥ താല്പര്യവും ഇല്ല. അതായത് ഒന്നിനെ പറ്റിയും വേടന് ചിന്തയില്ല, ഒന്നിനെ പറ്റിയും അറിവില്ല. ആ ഒരു ആകെക്കൂടെ ഉള്ളൊരു ചിന്ത എന്ന് പറയുന്നത് തമ്പ്രാന്റെ സിംഗയെ കണ്ടെത്തണം, അവിടെ ഇരിക്കുന്ന തമ്പ്രാനെ കഷ്ടപ്പാടിൽ നിന്ന് തമ്പ്രാനെ രക്ഷിക്കണം. ഒരു ഭ്രാന്തനെ പോലെ അലയുകയാണ് വേടൻ. അതായത് ഭഗവാന്റെ ഭക്തനിലും വലിയ സ്ഥാനമാണ് ഭക്തദാസനായ വേടൻ നേടുന്നത്. അങ്ങനെ ആ തപസിന്റെ, അതായത് ആ വേടന്റെ തപസിന്റെ ആ ഒരു താപം വൈകുണ്ഠം വരെ എത്താൻ തുടങ്ങി. വൈകുണ്ഠം തിളച്ചു മറയാൻ തുടങ്ങി. ആദിശേഷനും ലക്ഷ്മി ദേവിക്കും ഒന്നും വേടന്റെ ആ തപസിന്റെ ശക്തി, ആ താപം സഹിക്ക വയ്യാതെ ആവുകയാണ്. ഭഗവാന്റെ ശംഖചക്ര ഗദാപത്മം അവിടെ കിടന്നങ്ങനെ തിളക്കുകയാണ് വൈകുണ്ഠത്തിൽ. ഒടുവില് ലക്ഷ്മി ദേവിയും അതേപോലെ തന്നെ അനന്തനും ഭഗവാനോട് ചോദിക്കുകയാണ്, ഹേ നാരായണ, അങ്ങ് കാണുന്നില്ലേ പാവം വേടൻ, അതായത് ഭൂമിയിലെ ആ പാവം വേടൻ അങ്ങേ അന്വേഷിച്ചിട്ടാണ് ആ കാട് മുഴുവൻ അലഞ്ഞു തിരിയുന്നത്. അങ്ങനെ ഈ വേടൻ ഭക്തദാസനായി മാറുകയാണ്. അതായത് അങ്ങയുടെ മനസ്സിലും ഈ വൈകുണ്ഠത്തിലും ഭക്തനേക്കാൾ വലിയ സ്ഥാനമാണ് വേടൻ നേടുന്നത്. അതായത് സ്വാർത്ഥതയില്ല, ഒരു സ്വാർത്ഥ താല്പര്യമില്ല, നിഷ്കാമമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്യുന്നത്. അതായത് ഒന്നിനോടും അദ്ദേഹം ഒന്നിനോടും അദ്ദേഹത്തിന് ഒരു ആവശ്യകതയോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലില്ല. ഭക്തനെ സഹായിക്കാൻ വേണ്ടിയാണ്, അതായത് ഒരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു ഭ്രാന്തനെ പോലെ അങ്ങേ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. ഇനിയും എന്തിനാണ് ഭഗവാനെ, എന്തിനാണ് നാരായണ ഈ പരീക്ഷണം എന്ന് ലക്ഷ്മി ദേവിയും അനന്തനും കൂടെ നാരായണനോട് ചോദിക്കുകയാണ്. സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ലക്ഷ്മി ദേവിയോടും അനന്തനോടുമായി പറയുകയാണ്, ഞാനിതാ പുറപ്പെടുന്നു. എന്റെ ഭക്തന്, അതായത് ആ വേടന്, അത് ഒന്നും അറിയാതെ എന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ വേടന് അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ, അതായത് നരസിംഹാവതാരത്തിൽ തന്നെ ദർശനം കൊടുക്കാൻ ഞാനിതാ ഭൂമിയിലേക്ക് പോവുകയാണ് എന്ന് ലക്ഷ്മി ദേവിയോട് പറയുകയാണ്. എന്നിട്ട് സപ്തഋഷിമാരും മുപ്പത്തിമുക്കോടി ദേവന്മാരും അനന്തനും ലക്ഷ്മി ദേവിയും എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു രൂപം കൈക്കൊള്ളുകയാണ് ഭഗവാൻ. അതായത് നരസിംഹ അവതാരം കൈക്കൊള്ളുകയാണ് ഭഗവാൻ. എങ്ങനെയാണ് നരസിംഹാവതാരം? ഉഗ്രരൂപമായ ശിരസും അതേപോലെ തന്നെ ഒരു മനുഷ്യന് സമാനമായ ശരീരവുമാണ് നരസിംഹ ഭഗവാന്റേത്. ആ രൂപത്തിലാണ് ഭഗവാൻ ഭൂമിയിലേക്ക് ആ വേടന്റെ അടുത്തേക്ക് യാത്രയാവുന്നത്. അങ്ങനെ ആ വേടൻ വരുന്ന കാനന വഴിയില് നിൽക്കുകയാണ് ഭഗവാൻ. ഒരു പുഞ്ചിരി തൂകി ശാന്ത സ്വരൂപനായി സർവപ്രഭയോട് കൂടെയാണ് ഭഗവാൻ ആ വേടന് ദർശനം കൊടുക്കാനായി അദ്ദേഹം വരുന്ന വഴിയില് അങ്ങനെ അങ്ങോട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ വേടൻ കാനന വഴിയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് വേടൻ വലിയൊരു പ്രഭ, ഭയങ്കരമായൊരു സൂര്യപ്രഭ കാണുന്നത്. വേടൻ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്, എവിടുന്നാണ് ഇത്രയും വലിയ പ്രഭ വരുന്നത് എന്ന്. അപ്പൊ അത് വരുന്ന ദിക്ക് നോക്കി വേടൻ ഇങ്ങനെ പോകുന്ന സമയത്താണ് വേടൻ അതാ അദ്ദേഹത്തിന്റെ മുന്നിൽ കാണുകയാണ് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകൻ തന്റെ നരസിംഹാവതാരത്തിൽ അങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഇത് കാണുന്ന വേടന് നരസിംഹാവതാരാണ്, ഭഗവാനാണ് എന്നൊന്നും അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം സൂക്ഷിച്ച് ആ നരസിംഹാവതാരത്തെ നോക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള തമ്പ്രാന്റെ സിംഹമാണോ എന്ന് അദ്ദേഹം വളരെ സൂക്ഷിച്ച് നോക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കുമ്പോഴാണ് കാണുന്നത്, അതെ ശരിയാണ്, തമ്പ്രാൻ പറഞ്ഞതുപോലെ ശിരസാവട്ടെ നരസിംഹത്തിൻ്റെതും ഉടലാവട്ടെ മനുഷ്യന് സമാനമായിട്ടുമാണ് ഉള്ളത്. അപ്പോൾ വേടൻ അങ്ങനെ സന്തോഷാവുകയാണ്. അതായത് തമ്പ്രാന്റെ സിംഹത്തെ കിട്ടി, തമ്പ്രാന്റെ സിംഹത്തെ കൺമുന്നിൽ കാണുന്ന വേടൻ അങ്ങനെ സന്തോഷിക്കുകയാണ്. പക്ഷേ വേടന്റെ മുന്നിലാവട്ടെ തമ്പ്രാന്റെ സിംഹം നിൽക്കുന്നത് നാല് കൈയും അതേപോലെ തന്നെ ഭയങ്കരമായ പ്രകാശമുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഈ നാല് കൈയിലും എന്തൊക്കെയോ പിടിച്ചിട്ടൊക്കെ ഉണ്ട്, ശംഖും ചക്രവും ഗദയൊക്കെ പിടിച്ചിട്ടുണ്ട്. വേടൻ അങ്ങനെയാണ് തമ്പ്രാന്റെ സിംഹത്തെ കാണുന്നത്. അപ്പൊ വേടൻ ഒന്നും കൂടെ സൂക്ഷിച്ച് സൂക്ഷിച്ച് തമ്പ്രാന്റെ സിംഹത്തെ ഇങ്ങനെ വലം വെച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. അതായത് ചുറ്റും പുറം ഇങ്ങനെ തമ്പ്രാന്റെ സിംഹത്തിന്റെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേടൻ ഉറപ്പ് വരുത്തുകയാണ്, ഇത് തന്നെയാണ് തമ്പ്രാൻ പറഞ്ഞ തമ്പ്രാന്റെ സിംഹം എന്ന് പറയുന്നത്.
എന്നിട്ട് വേടൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഓടിച്ചെന്ന് ഒരു കാട്ടുവള്ളി എവിടുന്നോ എടുത്തോണ്ട് വന്ന് ഈ തമ്പ്രാന്റെ സിംഹത്തെ, അതായത് ഭഗവാന്റെ നരസിംഹാവതാരത്തെ അങ്ങനെ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ നാല് കൈകളും കൂടെ ചേർത്ത് കെട്ടും. അതേപോലെ തന്നെ ഈ വള്ളിയുടെ ഒരറ്റം വേടന്റെ കൈകളിലും പിടിക്കുകയാണ്. എന്നിട്ട് വേടൻ ശേഖരിച്ച കുറച്ച് പച്ചപ്പുല്ല് ഈ തമ്പ്രാന്റെ സിംഹത്തിന്റെ, അതായത് ഭഗവാന്റെ നരസിംഹാവതാരത്തിന്റെ കയ്യിൽ കൊടുത്ത് ഇത് നീ പിടിച്ച് തിന്നോ, എന്നിട്ട് എന്റെ കൂടെ വായോ, നമുക്ക് തമ്പ്രാന്റെ അടുത്ത് പോവാ എന്ന് ഭഗവാനോട് വേടൻ ആവശ്യപ്പെടുകയാണ്. എന്താണ് വേടൻ വിചാരിക്കുന്നത്? ഈ തമ്പ്രാന്റെ സിംഹം എന്ന് പറയുന്നത് കാട്ടിലെ ഏതോ ഒരു വലിയ വിചിത്രമായ ഒരു മൃഗമാണ്. അതുകൊണ്ട് തമ്പ്രാന്റെ സിംഹം ഓടി പോവാതിരിക്കാനാണ് കാട്ടുവള്ളി വെച്ച് മുറുക്കി കെട്ടുന്നത്. എന്നിട്ട് തമ്പ്രാന്റെ സിംഹത്തിനോട് വേടൻ പറയണം, തമ്പ്രാന്റെ സിംഹേ, എത്ര നാളായി ഞാൻ നിന്നെ അലഞ്ഞു തിരിഞ്ഞ് നിന്നെ അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. തമ്പ്രാൻ എത്ര ദിവസമായി തപസ് ചെയ്യുന്നു, തമ്പ്രാൻ ഭക്ഷണമില്ല വെള്ളമില്ല ഒന്നുമില്ലാതെ നിന്നെ കാണാൻ വേണ്ടി ഈ തപസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ കൂടെ നീ തമ്പ്രാന്റെ അടുത്ത് വരണം, തമ്പ്രാനെ ഒരു മാത്രം കണ്ടിട്ട് നീ പിന്നെ പൊക്കോ, ഞാൻ നിന്നെ തമ്പ്രാന്റെ അടുത്ത് ഏൽപ്പിക്കാനാണ് പോകുന്നത് എന്ന്. എന്നിട്ട് അങ്ങനെ പേടിക്കണ്ട, നീ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ നിന്നെ തമ്പ്രാന്റെ അടുക്കൽ വരെ എത്തിക്കാം എന്ന് പറഞ്ഞ് ഇത്രയും കാര്യങ്ങൾ വേടൻ ഭഗവാന്റെ അടുത്ത് പറഞ്ഞ് വേടൻ ഭഗവാനെ കെട്ടി ആ കാട്ടുവള്ളി വേടന്റെ കയ്യിലും പിടിച്ച് കുറച്ച് പച്ചപ്പുല്ല് കാട്ടുന്ന് പറിച്ചത് ഭഗവാന്റെ കയ്യിലെ തിന്നാനായി ഇട്ടും കൊടുത്ത് ഭഗവാനെ അങ്ങനെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ആരുടെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്? പത്മപാദരുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് വേടൻ. സ്വാർത്ഥതയില്ലാതെ നിഷ്കാമമായിട്ടും നിഷ്കളങ്കമായിട്ടും ഒന്നും അറിയാത്ത ആ വേടന്റെ ഭക്തിക്ക് മുന്നിൽ ഭഗവാൻ അങ്ങനെ അനുസരണയോടുകൂടി അങ്ങനെ ആ വേടന്റെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണാനായി അണിനിരക്കുകയാണ് മുപ്പത്തി മുക്കോടി ദേവന്മാരും ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് ഭഗവാൻ ഇങ്ങനെ അനുസരണയോടുകൂടി ഭക്തന്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നത് കാണാൻ സർവ്വ ദൈവങ്ങളും ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ ആശ്ചര്യത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഭഗവാന്റെ ഈ ഒരു ലീലാവിലാസത്തെ കാണുകയാണ്. ഇതാണ് കാണിച്ചു തരുന്നത്. ഭക്തിയോടെയും അർപ്പണ മനോഭാവത്തോടു കൂടിയും നമ്മൾ എന്ത് ഭഗവാനെ സമർപ്പിച്ചാലും, നമ്മൾ എന്ത് ഭഗവാന്റെ അടുത്ത് പറഞ്ഞാലും ആ വലിയ അറിവൊന്നും വേണം എന്നൊന്നുമില്ല. നമുക്ക് ഒന്നിനെ പറ്റി അറിവില്ലെങ്കിലും കുഴപ്പമില്ല, ഭഗവാന്റെ മുന്നിൽ നമ്മുടെ ഭക്തിയാണ് ഏറ്റവും വലിയ സ്ഥാനം. നമ്മുടെ ഭക്തിയേക്കാൾ വലിയ സ്ഥാനം നമ്മുടെ അറിവ് ഭഗവാന്റെ മുന്നിൽ ഇല്ല എന്നുള്ളത് ഈ ഒരു കഥ കഥ അവസാനിച്ചിട്ടില്ല, ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ വേടൻ തമ്പ്രാന്റെ സിംഹത്തെ കൊണ്ട് തമ്പ്രാന്റെ മുന്നിൽ എത്തുകയാണ് കേട്ടോ. തമ്പ്രാന്റെ സിംഹത്തെയും കൊണ്ട് തമ്പ്രാന്റെ മുന്നിലെത്തി. അങ്ങനെ അപ്പൊ എന്താണ് വേടൻ കാണുന്നത്? വലിയ വലിയ മന്ത്രങ്ങളും എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ തമ്പ്രാൻ. അതായത് പത്മപാദര് ഭയങ്കരമായ ഘോരമായ തപസ്സിലാണ്. ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് ഭഗവാനെ ഭൂമിയിൽ കൊണ്ടുവന്ന് പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടി പത്മപാദർ അങ്ങനെ ശ്രമിച്ച് തപസ് ചെയ്യുകയാണ്. അങ്ങനെ വേടൻ പത്മപാദരുടെ മുന്നിലെത്തി. എന്നിട്ട് വിളിക്കുകയാണ് പത്മപാദരെ, തമ്പ്രാൻ തമ്പ്രാൻ, തമ്പ്രാന്റെ സിംഹത്തെ ഞാനിതാ കൊണ്ടുവന്നിരിക്കണോ, തമ്പ്രാ ഒന്ന് കണ്ണു തുറക്ക് തമ്പ്രാ, ദാ സിംഹത്തെ ഞാൻ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് തമ്പ്രാ, തമ്പ്രാ ഒന്ന് കണ്ണു തുറന്ന് നോക്ക് തമ്പ്രാ എന്ന് വേടൻ ഇങ്ങനെ ഒച്ചയിൽ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ കുറെ നാൾക്ക് ശേഷം പരിചയമുള്ള ഈ ഒച്ച കേട്ടതും പത്മപാദർക്ക് മനസ്സിലാവുകയാണ് ആ വേടൻ പിന്നെയും വന്നിരിക്കുകയാണ്. പത്മപാദർ മനസ്സിൽ വിചാരിക്കണേ, എന്നെ എന്റെ തപസ്സിൽ നിന്ന് ശല്യം ചെയ്യാൻ ഈ വേടൻ പിന്നെയും വന്നിരിക്കുകയാണ്, ഇവൻ എന്തൊക്കെയോ പിച്ചും പെയ്യും എന്റെ മുന്നിൽ നിന്ന് വിളിച്ചു പറയുന്നു, ഞാൻ എന്താ ചെയ്യാ, എനിക്കാണെങ്കിൽ ഇവന്റെ ഈ പുലമ്പല് കേട്ട് ഭഗവാനെ മനസ്സിൽ എനിക്ക് കൊണ്ടുവരാനും പറ്റുന്നില്ല, ആവാഹിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല ഇന്നൊക്കെയാണ് പത്മപാദരുടെ മനസ്സിൽ ഇങ്ങനെ പോകുന്നത്. പക്ഷെ എന്നാലും അവിടെ നിന്ന് വേടൻ ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, തമ്പ്ര കണ്ണ് തുറക്ക് തമ്പ്ര, ഞാൻ തമ്പ്രാന്റെ സിംഹത്തെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് തമ്പ്ര, കണ്ണ് തുറക്ക് തമ്പ്രാന്ന് വേടൻ അങ്ങനെ ഉറക്ക ഉറക്ക വിളിച്ചു പറയുകയാണ്. അങ്ങനെ വേടന്റെ യാചനകളും വേടന്റെ ശബ്ദവും ഒന്നും സഹിക്കാൻ വയ്യാതെ പത്മപാദർ മെല്ലെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇങ്ങനെ തുറന്നു നോക്കുകയാണ്. അങ്ങനെ തുറന്നു നോക്കുന്ന പത്മപാദർ എന്താണ് കാണുന്നത്? അനേക കോടി സൂര്യപ്രഭയിൽ നിൽക്കുന്ന ഭഗവാന്റെ നരസിംഹാവതാരത്തെയാണ്. അതെങ്ങനെയാണ് ഭഗവാന്റെ നരസിംഹാവതാരം നിൽക്കുന്നത്? ഒരു കാട്ടുവള്ളി കൊണ്ട് ചുറ്റി അതിന്റെ ഒരു അറ്റം നിൽക്കുന്നത് വേടന്റെ കൈകളിലാണ്. ഇത് കാണുന്ന പത്മപാദർ ആകെ അന്തം വിട്ടു. പത്മപാദരുടെ മനസ്സില് പല പല തരത്തിലുള്ള മനോവികാരങ്ങളാണ് വരുന്നത്. അതായത് ഭക്തി അലയടിക്കുന്നുണ്ട്, ആശ്ചര്യം അലയടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇതെങ്ങനെ ഈ വേടനെ കൊണ്ട് സാധിച്ചു എന്നുള്ള ചിന്തകൾ അലയടിക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ എന്ന് പോലും പത്മപാദരുടെ മനസ്സില് ഉള്ള ഓരോ സംശയങ്ങൾ ഇങ്ങനെ ഉത്ഭവിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മനോവികാരത്തിൽ നിന്ന് ഞെട്ടി എണീക്കുന്ന പത്മപാദർ ഓടിച്ചാടി വന്ന് ഭഗവാനെ ഭഗവാനെ എന്ന് പറഞ്ഞ് നരസിംഹമൂർത്തിയുടെ പേരും ഒക്കെ വിളിച്ച് ഭഗവാന്റെ കാൽക്കൽ അങ്ങനെ അങ്ങോട്ട് വീണ് നമസ്കരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ കുറ്റബോധം ഉണ്ടാവുകയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു സംശയമാണ് നിൽക്കുന്നത്. ഒരു അറിവുമില്ലാത്ത, ഒന്നിനെ പറ്റിയും ജ്ഞാനമില്ലാത്ത, ഒന്നിനെ പറ്റിയും അറിയാത്ത ഒരു വേടന്റെ മുന്നില് ഒരു വേടൻ അന്വേഷിച്ച്, വേടനാണോ ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനെ ഇദ്ദേഹത്തിന്റെ മുന്നിൽ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്? അതും കൊണ്ടുവന്നിരിക്കുന്ന രീതിയോ കാട്ടുവള്ളികൾ കൊണ്ട് ചുറ്റി വലിഞ്ഞ് മുറുക്കി, അത് മാത്രമല്ല ഭഗവാന്റെ കൈകളിലൊക്കെ ആവട്ടെ കുറെ പച്ച പുല്ലും വെച്ചു കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കാണുന്ന പത്മപാദരുടെ മനസ്സിലുള്ള അഹന്തയൊക്കെ ഒരു നിമിഷം കൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇല്ലാതെ ആവുകയാണ്. അദ്ദേഹം വേടനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് അദ്ദേഹത്തിന് വല്ലാത്ത ഒരു കുറ്റബോധം തോന്നുകയാണ്. അദ്ദേഹത്തിന്റെ മുന്നില് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ ഓരോ സംശയങ്ങൾ ഉണ്ടാവുകയാണ്. ഈ വേടൻ എങ്ങനെയാണ് ഈ ഭഗവാനെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തി എടുത്തത്, എങ്ങനെയാണ് ഈ വേടൻ ഇത് സാധിച്ചത് എന്നുള്ള സംശയം പത്മപാദരുടെ മനസ്സിൽ അലയടിക്കുകയാണ്. അങ്ങനെ ഭഗവാനെ നമസ്കരിക്കാൻ വരുന്ന പത്മപാദരോട് ഭഗവാൻ പറയുകയാണ്, എന്റെ നിഷ്കാമ ഭക്തനായ, എൻ്റെ ഏറ്റവും ഭക്തരിൽ ഏറ്റവും വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ഈ വേടനെ നമസ്കരിച്ചിട്ട് മതി നീ എൻ്റെ മുന്നിൽ നമസ്കരിക്കുന്നത് എന്ന് പറയുകയാണ് ഭഗവാൻ. ഇത് കേൾക്കുന്ന പത്മപാദർക്ക് തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ കണികയോളമുള്ള, ആ കണിക, അവസാനത്തെ ആ കണികയുള്ള ആ ഒരു അഹന്ത പോലും അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഈ വേടനെ നമസ്കരിച്ചതുകൊണ്ട് ഭഗവാനോട് അതിന് ഒരുപാട് ക്ഷമ ചോദിക്കുകയാണ് പത്മപാദർ. അങ്ങനെ ഈ ഒരു സംഭവം കൂടെ ആവുമ്പോൾ പത്മപാദരുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു തെളിഞ്ഞ വെള്ളം പോലെ ആവുകയാണ്, തെളിഞ്ഞ വെള്ളം പോലെ ആവുകയാണ്. അതായത് ആ മനസ്സിൽ അഹന്തയില്ല, ആ മനസ്സിൽ സ്വാർത്ഥതയില്ല, ഒന്നും തന്നെ ഇല്ല. ആ മനസ്സിലാവട്ടെ ഭഗവാനോടുള്ള ഭക്തി മാത്രമേ ഉള്ളൂ. താൻ വലിയ ജ്ഞാനിയായിരുന്നു എന്ന്, ജ്ഞാനിയാണ് എന്നുള്ളൊരു അഹന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ കുടിയേറി നിൽക്കുന്ന സമയത്തായിരുന്നു ഈ ഒരു തപസ്സിലേക്ക് അദ്ദേഹം പോയത്. പക്ഷെ ഇപ്പോഴാവട്ടെ ആ ഒരു ചിന്തകളൊന്നും പത്മപാദരുടെ മനസ്സിലില്ല. ആ മനസ്സില് ഭഗവാനും ഭഗവാനോടുള്ള ആ ഭക്തിയും മാത്രം തന്നെയുള്ളൂ. ഭഗവാനോടുള്ള ഭക്തി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ആ ഒരു സാധുവായ സാധുവിലും സാധുവായ ആ വേടനിൽ നിന്ന് പഠിക്കുകയാണ് പത്മപാദർ. ഇത്രയും വലിയ ജ്ഞാനിയായിട്ട് പോലും ഭഗവാൻ പത്മപാദരുടെ മനസ്സിലുള്ള ആ അഹന്തയെ ആ വേടനിലൂടെയാണ് മാറ്റിയിരിക്കുന്നത്. അതായത് ആ വേടന്റെ നിഷ്കാമമായ കർമ്മവും അതേപോലെ തന്നെ സ്വാർത്ഥതയില്ലാത്ത ആ മനസ്സുമാണ് ഭഗവാന്റെ മുന്നിൽ പ്രഥമ സ്ഥാനം നേടിയിരിക്കുന്നത്. അവിടെ ഭഗവാനെ കെട്ടിയിരിക്കുന്നത്, അതായത് വേടൻ ആ കാട്ടുവള്ളികൾ കൊണ്ട് കെട്ടി എന്ന് പറയുന്നത് അത് വെറും ഒരു കാട്ടുവള്ളി അല്ല, അത് ഭക്തിയുടെയും സ്നേഹത്തിന്റെയും അതേപോലെ തന്നെ നിഷ്കാമം ആയിട്ടുള്ള ആ ഒരു കർമ്മത്തിന്റെയും ഫലമായിട്ടാണ് ഭഗവാൻ ആ ഒരു കാട്ടുവള്ളിയുടെ അകത്ത് അങ്ങനെ ശാന്തതയോടുകൂടിയും അനുസരണയോടുകൂടിയും ഒക്കെ നിന്നത്. അതായത് ഭഗവാൻ അങ്ങനെ കാണിച്ചു തരികയാണ് പ്രപഞ്ചത്തിനോട്. അതായത് ഭക്തിയിലൂടെയും സ്നേഹത്തിലൂടെയും അല്ലാതെ ഭഗവാനെ കെട്ടിയിടുക എന്ന് പറയുന്നത് സാധ്യമേ അല്ല. എന്നാൽ നിഷ്കാമമായ കർമ്മവും അതേപോലെ തന്നെ സ്വാർത്ഥതയില്ലാത്ത ഭക്തിയും അതേപോലെ ഒന്നും ഒന്നും ആഗ്രഹിക്കാതെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭക്തിയുടെ ബന്ധനത്തിൽ ഭഗവാനെ നമ്മൾ കെട്ടിയിടാൻ ശ്രമിച്ചാൽ ഉറപ്പായും അനുസരണയുള്ള ഇതുപോലത്തെ തമ്പ്രാന്റെ സിംഹത്തെ പോലെ നമ്മുടെ കൂടെയും നമ്മുടെ മുന്നിലും ഭഗവാൻ ഉണ്ടാവും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഉഗ്രമൂർത്തിയായ നരസിംഹസ്വാമി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി, ഒരു ചെറിയ ഒരു മൃഗത്തിന്റെ അനുസരണാശീലത്തോടു കൂടി ആ വേടന്റെ കൂടെ അങ്ങനെ ആ വേടനോടൊപ്പം അങ്ങനെ സഞ്ചരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് അർപ്പണ മനോഭാവത്തോടുള്ള ഭക്തിയും അതേപോലെ തന്നെ സ്വാർത്ഥതയില്ലാത്ത കർമ്മവുമാണ് ഭഗവാന്റെ മുന്നിൽ ഏറ്റവും വലിയ സ്ഥാനം എന്നാണ്. അല്ലാതെ നമുക്കുള്ള അറിവും എല്ലാം ബാക്കി എല്ലാ കാര്യങ്ങളും പിന്നിരയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടത് ആ ഒരു ഭക്തന്റെ ഭക്തിയും അതേപോലെ തന്നെ ആ വ്യക്തിയുടെ സ്വാർത്ഥതയില്ലാത്ത കർമ്മവും തന്നെയാണ്. അങ്ങനെ ആ വേടൻ വൈകുണ്ഠത്തിലെ ഏറ്റവും വലിയൊരു സ്ഥാനം തന്നെ നേടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കഥയിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾക്കുള്ള വലിയ അറിവോ കഴിവോ അല്ലെങ്കിൽ നമ്മുടെ രൂപമോ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു വരുന്ന സാഹചര്യമോ ഒന്നും ഭഗവാന്റെ മുന്നിൽ ഒന്നും തന്നെയല്ല. ഭക്തിയും അർപ്പണ മനോഭാവത്തോടു കൂടെയുള്ള ചിന്താഗതിയും അതേപോലെ തന്നെ തന്റെ കർമ്മഫലം ഒരു സ്വാർത്ഥതയും ഇല്ലാതെ ചെയ്യുക, അതേപോലെ പരസഹായം ചെയ്യുക, ഇതൊക്കെയാണ് ഭഗവാന്റെ മുന്നിൽ ഏറ്റവും വലിയ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തമ്പ്രാന്റെ സിംഹത്തിന്റെ കഥ വളരെയധികം ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവൻ കണ്ടവർക്ക് വളരെയധികം നന്ദി. ഇനിയും നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു.